തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് കൊല്ലം സാമ്പ്രാണിക്കോടിയിലെ ജനങ്ങളും. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ ഇവിടെ നാട്ടുകാർക്ക് പറയാൻ നിരവധി ആവശ്യങ്ങളും പരാതികളുമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ് സഞ്ചാരികളുടെ ഇഷ്ടയിടമായ സാമ്പ്രാണിക്കോടി നേരിടുന്ന പ്രധാന പ്രശ്നം.
ലോക ടൂറിസം ഭൂപടത്തിൽ കൊല്ലം ജില്ല അടയാളപ്പെടുത്തുന്ന ഒരു പ്രധാന ടൂറിസം കേന്ദ്രമാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ്. ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് കായലിനൊത്ത നടുവിലുള്ള ഈ മനോഹരമായ സ്ഥലം കാണാനെത്തുന്നത്. ടൂറിസം കേന്ദ്രമായ ഇവിടെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ നിരവധി ആവശ്യങ്ങളും ആളുകൾ പറയുന്നുണ്ട്. എന്താണ് സാമ്പ്രാണിക്കൊടിയിലെ നാട്ടുകാർക്ക് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. തെരഞ്ഞെടുപ്പ് വീണ്ടും അടുത്ത് വന്നിരിക്കും. എന്താണ് സാമ്പ്രാണിക്കൊടിക്കാരുടെ ഒരു ആവശ്യം?
സാമ്പ്രാണിക്കോടിക്ക് മാത്രമായിട്ടല്ല, ഈ പഞ്ചായത്തിൽ പൊതുവിൽ നമ്മളുടെ റോഡുകളെല്ലാം വളരെ ശോചനീയമാണ്. സാമ്പ്രാണിക്കോടിക്ക് വേണ്ടി ഒരു രൂപയുടെ പണി പോലും പഞ്ചായത്തിൽ നടന്നിട്ടില്ല.
സാമ്പ്രാണിക്കോടി ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു മെമ്പർ ജയിച്ച് ഇവിടെ വരണം. വന്നെങ്കിൽ മാത്രമേ ഇവിടെ ഒരു വികസനം ഉണ്ടാവത്തുള്ളൂ. നമുക്ക് ഇപ്പോൾ വികസനമാണ് ആവശ്യം.
സർക്കാർ 150 രൂപ വരുന്ന ഗസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നു. ഇതിൻ്റെ അകം വൃത്തിയാക്കി കൊടുത്താൽ എത്ര ആളുകൾക്ക് അവിടെ പോയിരുന്ന് എൻജോയ് ചെയ്യാൻ കഴിയും? ഇതൊന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ പിന്നെ ഈ വള്ളക്കാർ കൊണ്ടുപോയി 100 രൂപയ്ക്ക് കൊണ്ടുപോയി കൊണ്ടുവരുമ്പോൾ അവർ പറയും ഈ 150 രൂപ അതിൽ നിന്ന് മുതലായി. അല്ലാതെ ഇവിടെ ഈ 150 രൂപ കൊടുത്ത് വന്നിട്ട് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്.
നമുക്ക് ആവശ്യമെന്ന് വെച്ചാൽ അവിടെ വരുന്നവരെല്ലാം പരാതി പറച്ചിലാണ്. അവിടെ ഒരു നല്ലൊരു ഇരിക്കാൻ സ്ഥലമില്ല, ചെന്നാൽ ഒരു അഴുക്ക വേസ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. അവിടെ ഒരു നല്ല രീതിയിലായി വൃത്തിയാവാമെങ്കിൽ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ഒക്കെ.
അവിടുന്ന് വരുന്ന ഗസ്റ്റുകൾക്ക് ഇവിടെ വന്ന് ഇറങ്ങി നിൽക്കണം. അവർ പാദം ഈ തോനെ വെള്ളമില്ലാതെ കുറച്ച് വെള്ളത്തിൽ അവർക്ക് ഇറങ്ങി നിൽക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ വെള്ളം ഇച്ചിരി കൂടെ പൊങ്ങിക്കഴിഞ്ഞാൽ വന്ന് ഇറങ്ങി നിൽക്കുമ്പം ഇളിക്കൊപ്പം വെള്ളമുണ്ട്.
മാറ്റങ്ങളും പുരോഗമനങ്ങളും വന്നാൽ അത്രയ്ക്കും നല്ലത്. ആളുകൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഇരിക്കാനും മക്കൾക്ക് കളിക്കാനും ഉള്ള എല്ലാ ഇച്ചിരിയൊക്കെ കെട്ടിയിട്ട് നിന്ന് ആളുകളും വരും. ഞങ്ങളുടെ ജീവിതമാർഗം മുന്നോട്ട് പോവുകയും ചെയ്യും.
എല്ലാവർക്കും പറയാനുള്ളത് ഇത് തന്നെ, ഇതിൻ്റെ അകത്ത് ഇച്ചിരി മണ്ണടിച്ചിടണം. എന്തായാലും ചെയ്യത്തില്ല. ഇത് നോക്കത്ത പോലുമില്ല. ഇതെന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്തായിട്ട് കിടക്കുന്നതിൻ്റെ പേരിൽ, ഈ നടുക്കാകെ കിടക്കുന്നതിൻ്റെ പേരിൽ അവർ അതിനെപ്പറ്റി ഒന്നും ചെയ്യത്തില്ല.
ശകലം വേലിയേറ്റം വരുമ്പോഴത്തേക്ക് നല്ല ഇടിപ്പിനൊപ്പം വെള്ളം ചില സ്ഥലങ്ങളിലുണ്ട്. അന്നേരം മുമ്പ് മണ്ണ് ട്രെഡ്ജ് ചെയ്തിട്ടാണ് ഇവിടെ ആഴം കുറഞ്ഞത്. അന്നേരം അത് ഒന്ന് എന്തെങ്കിലും ഒരു മണ്ണ് ട്രെഡ്ജ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വെള്ളം കുറയുകയും ചെയ്യും, കുറേ ഏരിയ കിട്ടുകയും ചെയ്യും നമുക്ക് ഇറങ്ങി നടക്കാനൊക്കെ ആയിട്ട്.
പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ ഒരു രൂപയുടെ വികസന പരിപാടികളും നടത്തിയിട്ടില്ല. അതുകൊണ്ട് അതിനുള്ള പ്രതിഷേധമായിട്ട് തന്നെ നമ്മൾ ഞാൻ സ്വതന്ത്രനായിട്ട് ഇവിടെ നിൽക്കുന്നു. എൻ്റെ ലക്ഷ്യം ഇതാണ്, ഇവിടുത്തെ വരുമാനത്തിൻ്റെ 10% ഇവിടെ ചെലവഴിക്കണം. ഈ സാമ്പ്രാണിക്കോടി ഐലൻഡ് സംരക്ഷിക്കണം. 200ഓളം കുടുംബങ്ങൾ ഇതുകൊണ്ട് കഴിയുന്നവരുണ്ട്. അവരുടെ കൂടെ ജീവിതമാർഗമാണ്. അതിൻ്റെ പേരിലാണ് നമുക്ക് ഇത് ഇവിടെ നിലനിർന്നേ പറ്റൂ. എല്ലാവരുടെയും ഒരു ആവശ്യമാണ്.
നിരവധി തുരുത്തുകളും കണ്ടൽക്കാടുകളും കൊണ്ട് മനോഹരമായ സാമ്പ്രാണിക്കൊടി. അരയോളം വെള്ളത്തിൽ നിന്ന് ജോലിയെടുക്കുന്ന തൊഴിലാളികളും ബോട്ടുകാർക്കും പറയാൻ നിരവധി പരാതികളും പരാധീനതകളുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരെങ്കിലും അതിനൊക്കെ ഒരു മാറ്റം വരുത്തുമെന്നാണ് ഇവരുടെയൊക്കെ പ്രതീക്ഷ. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, മീഡിയവൺ.